ചുരുട്ടി വാനിലുയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി. പോരാട്ടത്തിൻ പോർവീതികളെ, പോരാട്ടത്തിൻ പോർവീതികളെ, പോരാട്ടത്തിൻ പോർവീതികളെ, പോരാട്ടത്തിൻ പോർവീതികളെ. എന്നും എന്നും S F I. ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം. സോഷ്യലിസത്തണലിൽ വളരും, സോഷ്യലിസത്തണലിൽ വളരും. വിദ്യാർത്ഥിബോധം സിന്ദാബാദ്, വിദ്യാർത്ഥിബോധം സിന്ദാബാദ്. കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
പ്ലസ് വൺ സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് S F I collectorate march നടത്തി. മാർച്ച് കളക്ടറേറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. ജില്ലയിൽ പുതിയ പ്ലസ് വൺ സീറ്റുകൾ അനുവദിക്കുക, എസ് എസ് എൽ സി പാസ്സായ മുഴുവൻ കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, മലബാർ മേഖലയിൽ പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കി സമരം സംഘടിപ്പിക്കുന്നവരല്ല എസ് എഫ് ഐ എന്ന് ഇവിടെ മാധ്യമ പ്രവർത്തകരോട് സൂചിപ്പിക്കുകയാണ്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറമല്ല എസ് എഫ് ഐയുടെ കൺസേൺ. പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എസ് എഫ് ഐയുടെ സമരം വലതുപക്ഷ യു ഡി എഫ് ഭരണകാലത്തെ പോലെ ഇല്ല എന്നുള്ള ചോദ്യമുണ്ട്. അത് പ്രസക്തമായ ചോദ്യമാണ്. അതിന് കാരണം എന്താ? യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കിട്ടാറില്ല. ഇപ്പോ പാഠപുസ്തകം കിട്ടുന്നുണ്ട്, സമരത്തിന്റെ ആവശ്യമില്ല. യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ അഴിമതിയാണ്. ഇന്ന് യൂണിഫോമിൽ അഴിമതിയില്ല, സമരത്തിന്റെ കാര്യമില്ല. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൺഎക്കണോമിക് എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടാറുള്ളത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് ആയിരക്കണക്കിന് കോടി രൂപ മുടക്കിയാണ്, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് Malappuram ജില്ലയിലെ ഉൾപ്പെടെയുള്ള സ്കൂളുകൾ ഹൈടെക് കേന്ദ്രങ്ങളായി മാറിയത്. സമരത്തിന്റെ ആവശ്യമില്ല.
ഉപരിപഠനത്തിന് ചേരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ സൗകര്യമൊരുക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി സ്നേഹ തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Malappuram.